ബറോഡാ കേരള സമാജം എല്ലാ മാസവും നടത്താറുള്ള ഹെൽത്തി ഫുഡ് ഹൈജീൻ ഫുഡ് ഭക്ഷണ വിതരണ പരിപാടി മക്കാർപുരയിലെ പിഎം യാദവ് സ്കൂളിൽ വെച്ച് നടന്നു. ചടങ്ങിൽ 650 കുട്ടികൾക്കായി 2600-ഓളം ഇഡലി വിതരണം ചെയ്തു. ബറോഡ കേരള സമാജത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ അളവിൽ ഭക്ഷണ വിതരണം ചെയ്യാൻ സാധിക്കുന്നത് എന്ന് സോണൽ സെക്രട്ടറി സഹദേവൻ കളത്തിങ്കൽ പറഞ്ഞു. പരേതരായ മാതാപിതാക്കൾ ശ്രീ പി രാമൻകുട്ടി, ശ്രീമതി കെ അംബുജാക്ഷി എന്നിവരുടെ സ്നേഹസ്മരണാർത്ഥം മക്കാർപുര ഏരിയ കൺവീനർ മുരളീധരൻ എം ആർ, അദ്ദേഹത്തിന്റെ സഹോദരങ്ങളായ ശ്രീ മുരുകേശൻ, ശ്രീ മുകുന്ദൻ, സഹോദരി ശ്രീമതി മല്ലിക പ്രതാപൻ എന്നിവരാണ് ഈ പരിപാടിയുടെ എല്ലാ ചെലവുകളും വഹിച്ചത്. BKS vice president Shri Thomas Joseph, general secretary Shri Jayakumar Nair, treasurer Shri Vasudevan, executive committee അംഗങ്ങൾ, വനിതാ വിഭാഗം പ്രവർത്തകരും മറ്റംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
मैं श्री पीएम यादव की तरफ से केरला समाज के सभी कार्यकर्ताओं को मैं धन्यवाद देती हूँ। मेरे छोटे बच्चे लोअर केजी से लेके 8 तक के बच्चों को इन्होंने टेस्टी इडली, सांभर, चटनी भरपूर बच्चों को खिलाई। बच्चे बहुत खुश हैं और मैं यही चाहती हूँ आगे भविष्य में इस तरह से ये हमें करते रहें, हमारे बच्चे खुश रहें और मैं इनका लाख लाख धन्यवाद मानती हूँ सबकी।
എല്ലാവർക്കും നമസ്കാരം. ബറോഡാ കേരള സമാജം 2 വർഷമായിട്ട് നമ്മുടെ സംസ്കാരം മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഹെൽത്തി ഫുഡിൻ്റെ ഒരു പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. ഹെൽത്തി ഫുഡ് ആൻഡ് ഹൈജീനിക്, ഇതിൻ്റെ പേര് തന്നെ അതാണ്, കേരള ഹെൽത്തി ഫുഡ് ആൻഡ് ഹൈജീനിക്. അപ്പോൾ ഇത് ധാരാളം പോപ്പുലാരിറ്റി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഗോത്രി ഹോസ്പിറ്റലിൽ കൊടുക്കുന്നുണ്ട്. ബറോഡ പല ഭാഗങ്ങളിലുമായിട്ട് എല്ലാ മാസവും നമ്മൾ ഇങ്ങനെ ഒരു ഇഡ്ഡലി സാമ്പാർ വിതരണം നടത്തുന്നുണ്ട്. വളരെയധികം അപ്രീസിയേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ സ്കൂളിൽ വെച്ചിട്ട് ഇന്ന് ഏകദേശം 1000-ലധികം കുട്ടികളുള്ളവർക്ക് നമ്മളിന്ന് ഇഡ്ഡലി 2600 കുട്ടികളുള്ള ഈ സ്കൂളിൽ നമ്മൾ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും കൊടുത്തിരിക്കുകയാണ്. ഇന്നത്തെ ഇത് പ്രോഗ്രാം നമ്മുടെ ഇതിൻ്റെ എല്ലാ എക്സ്പെൻസും സ്പോൺസർ ചെയ്തിരിക്കുന്നത് മിസ്റ്റർ മുരളിഭായി ആണ്. അദ്ദേഹം മക്കാർപുര സോണിൻ്റെ കൺവീനർ കൂടിയാണ്, പ്രോഗ്രാം കൺവീനർ കൂടിയാണ്, കോർഡിനേറ്ററാണ്. മാത്രമല്ല അദ്ദേഹം എല്ലാത്തിലും നമുക്ക് വളരെയധികം സപ്പോർട്ട്, കംപ്ലീറ്റ് ഫാമിലി നമുക്ക് വളരെയധികം സപ്പോർട്ട് തരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തതും ഇതിന് സ്പോൺസർ ചെയ്തതും കേരള സമാജത്തിൻ്റെ പേരിൽ ഞാൻ വളരെയധികം നന്ദി അർപ്പിക്കുകയാണ്. അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ വളരെയധികം ചെയ്യുന്നുണ്ട്, ചാരിറ്റി വർക്കുകൾ. അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും അദ്ദേഹത്തിൻ്റെ അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിനും അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും കേരള സമാജത്തിൻ്റെ ഇത്തരം പ്രോഗ്രാമുകളിൽ എല്ലാ എക്സിക്യൂട്ടീവ് ലേഡീസ് ആയാലും ശരി, ജെൻസ് എക്സിക്യൂട്ടീവ്സ് ആയാലും ജനറൽ പബ്ലിക് ആയാലും ശരി, ധാരാളം പേര് വന്ന് സഹായിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഇന്നത്തെ ഇത് പ്രോഗ്രാം കോർഡിനേറ്റർ മിസ്റ്റർ സഹദേവൻ ഭായി ആണ്. അദ്ദേഹത്തിന് നമ്മൾ 6 മാസം മുമ്പ് ഇവിടെ ഒരു കൊടുത്തിട്ടുണ്ട് ഇതേമാതിരി. ഇന്ന് വീണ്ടും കൊടുക്കാൻ പറ്റി നമുക്ക്. ഇത്തരം പരിപാടികളും പല സ്ഥലങ്ങളിലും നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. സഹദേവൻ ഭായി ആണ് ഇന്ന് മെയിൻ ഇതിൻ്റെ കോർഡിനേറ്റർ. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. Thank you.